നിരൂപകനും മൂർഖൻ പാമ്പും. ശ്രീ കെ വി മോഹൻകുമാർ എഴുതിയ കഥ. മാഷേ, മാഷ് ശരിക്കും വിപിനൻ മാഷായത് ഇപ്പോഴാ. പണ്ടത്തെ ഗവേഷണ വിദ്യാർത്ഥിനി മാലിനി പുസ്തക അലമാരകൾക്കിടയിലൂടെ ഉലാത്തുന്നതിനിടയിലാണ് അത് പറഞ്ഞത്. ഇത് കാടായല്ലോ മാഷേ, പുസ്തകക്കാട്. വിപിനൻ മാഷിന്റെ വിപിനം, പുസ്തക വിപിനം. മാഷ് പണ്ട് വീടിന് വിപിനമെന്ന് പേരിട്ടപ്പോൾ ഇത്രയും മുൻകൂട്ടി കണ്ടോണ്ടാണെന്ന് ഞാൻ നനച്ചതേയില്ല. മാലിനി ഉറക്കെ ചിരിച്ചു. പന്ത്രണ്ട് വർഷം മുമ്പ് വീട് പണിതപ്പോൾ മുകളിലെ നിലയിലെ ഒറ്റ മുറിയിലായിരുന്നു വിപിനൻ മാഷിന്റെ ആറേഴ് പുസ്തക അലമാരകൾ. പിന്നീടത് രണ്ട് മുറിയിലേക്കും മൂന്ന് മുറിയിലേക്കും വളർന്നു. പുസ്തകങ്ങൾ സഞ്ചരിക്കാറുണ്ടെന്നും താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അവ ഇണചേരാറുണ്ടെന്നും വിപിനൻ മാഷിന് തോന്നിത്തുടങ്ങി. നാൾക്കുനാൾ എണ്ണത്തിൽ പെരുകുന്ന പുസ്തകങ്ങളെ നോക്കി വിപിനൻ മാഷ് അന്താളിച്ചു നിന്നു. മൂന്ന് നാല് മാസം മുമ്പാണ് മാലിനി ഈ വഴി വന്നത്. പിന്നെയും പുസ്തകങ്ങൾ കാടുകയറി. ഓരോ ദിവസവും തപാലിലൂടെയും കൊറിയറിലൂടെയും വന്നു ചേരുന്ന പുസ്തകങ്ങളും കുമിഞ്ഞതോടെ ചുമരിൽ അള്ളിപ്പിടിച്ചു കയറുന്ന നിത്യപ്പച്ച വള്ളികളെപ്പോലെ ഇടനാഴിയിലേക്കും മുകളിലെ ബാൽക്കണിയിലേക്കും ഗ്രന്ഥശേഖരം വളർന്നു. സാഹിത്യയോഗങ്ങളിൽ സ്വാഗതത്തോടൊപ്പം പൊതിഞ്ഞു തരുന്ന ആരുടെയൊക്കെയോ വിറ്റഴിയാത്ത പുസ്തകങ്ങൾ, നിരൂപനെന്നറിയുമ്പോൾ ആരൊക്കെയോ കയ്യിപ്പിട്ടു തരുന്ന പുസ്തകങ്ങൾ, സാഹിത്യ അക്കാദമിയിലും മറ്റും യോഗങ്ങൾ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ കാത്തുനിന്ന് പിടികൂടുന്ന ചില വിരുദ്ധന്മാർ, ഗൂഗിൾ പേയിലൂടെ കാശ് വാങ്ങി അടിച്ചേൽപ്പിക്കുന്ന സ്വന്തമായി അടിച്ചിറക്കിയ പുസ്തകങ്ങൾ, നിത്യേന ഉമ്മറത്തെ എഴുത്തുപെട്ടിയിൽ വന്നു കിടക്കുന്ന ഊരും പേരുമറിയാത്ത എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, വേണ്ടതും വേണ്ടാത്തതുമായ പുസ്തകങ്ങൾ, പറമ്പിലെ കളകൾ പോലെ പുസ്തകങ്ങളും പെരുകുകയായിരുന്നു. പണ്ടൊക്കെ ഏതേലും വായനശാലക്കാർ പുസ്തകങ്ങൾ ചോദിച്ചു വരുമായിരുന്നു. വേണ്ടാത്ത പുസ്തകങ്ങൾ അവർക്കായി തെരഞ്ഞു വെക്കുമായിരുന്നു. ഈയിടെയായി ആരും വരാറില്ല. ഒന്ന് രണ്ട് വായനശാലക്കാരെ മാഷ് അങ്ങോട്ട് വിളിച്ചു. മാഷൊരു വണ്ടി വിളിച്ചിങ്ങെത്തിക്കാവോ? വേണ്ടത് ഞങ്ങൾ എടുക്കാം. അപ്പോ വേണ്ടാത്തതോ? അതേ വണ്ടി തിരികെ കൊണ്ടുപോകാലോ. ഇത് തരക്കേടില്ലല്ലോ. വിപിനൻ മാഷിന് അരിശം വന്നു. ഇപ്പോ ആയിരക്കണക്കിന് പുസ്തകങ്ങളല്ലേ മാഷെ പടച്ചുവിടുന്നേ? ഇതൊക്കെ വെക്കാൻ എവിടെയാ ഇടം? അല്ല, മാഷ അലമാര പണിത് തരുന്നു എന്ന് വെച്ചാ പോലും വെക്കാൻ ഇടം വേണ്ടേ?
ഈയിടെ ഗൂഗിൾ തിരഞ്ഞപ്പോൾ കണ്ടെത്തിയ വിവരം വിപിനൻ മാഷെ ശരിക്കും ഞെട്ടിച്ചു. അനുകൂല സാഹചര്യങ്ങളിൽ പുസ്തകങ്ങൾക്ക് പ്രത്യുൽപാദന ശേഷിയുണ്ടാകുമെന്ന്. വംശവർദ്ധനവിലൂടെ ചേരിതിരിഞ്ഞ് ലോകം പിടിച്ചടക്കാനുള്ള പുറപ്പാടിലാണോ പുസ്തകങ്ങൾ? വിപിനൻ മാഷിന്റെ ആശങ്കയെ പെരുപ്പിക്കുന്നതായിരുന്നു തുടർന്നുള്ള കണ്ടെത്തലുകൾ. ഓരോ ദിവസവും എഴുത്തുപെട്ടിയിൽ വന്നു വീഴുന്ന പുസ്തകങ്ങൾ ഓരോന്നായി റാപ്പർ അഴിച്ചപ്പോൾ ആ ഉള്ളുകളികൾ ഉള്ളാഴങ്ങളിൽ നിന്നാണ് നുരഞ്ഞു വന്നത്. ഒരേ നിറത്തിൽ പുറഞ്ചട്ടയിട്ട പുസ്തകങ്ങളായിരുന്നു ഓരോ കൊറിയറിലും ഒരുമിച്ച്. കാവി, പച്ച, വെള്ള, ചുമപ്പ്. അതിൽ പറയുന്ന പുസ്തകശാലകളെയോ എഴുത്തുകാരെയോ മുൻപെങ്ങും കേട്ടിരുന്നേയില്ല. ആ അപരിചിതരുടെ പക്കൽ തൻ്റെ വിലാസം എത്തിച്ചേരാനുള്ള സാഹചര്യവും എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. കൃത്രിമ ബുദ്ധിയിലൂടെ പുസ്തകങ്ങൾ സ്വസ്ഥമായ ഗ്രന്ഥപ്പുരകൾ തേടി സ്വയം സഞ്ചരിക്കുന്നതോ അതോ തൻ്റെ പുസ്തകശേഖരത്തിലെ വ്യത്യസ്ത നിലപാടുകൾ ഉൾപ്പേറുന്ന പുസ്തകങ്ങൾ അംഗബലം കൂട്ടാനായി അവയെ ക്ഷണിച്ചു വരുത്തുന്നതോ? ഈയിടെയായി വിപിനൻ മാഷ് ഗ്രന്ഥശേഖരങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലാറില്ല. മാലിനി വന്നുപോയ ശേഷം ഒരു രാത്രി പുസ്തക അലമാരകൾക്കിടയിലിരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയി. പുസ്തകങ്ങളുടെ കലമ്പൽ കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ചുമരിനോട് ചേർന്നിരുന്ന അലമാരയിലെയും എതിരെയുള്ള അലമാരയിലെയും പുസ്തകങ്ങൾ തമ്മിൽ ചെവിക്കല്ല് തകർക്കുന്ന ഉച്ചത്തിൽ കടുത്ത പോരുവിളി. അറിയാത്ത മൊഴികളിൽ എന്തൊക്കെയോ പുലഭ്യം പറയുന്നു. ഒറ്റപ്പെട്ട നിലവിളികൾ, അലമുറകൾ, പുറംചട്ടകളും മേടുകളും നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്നു. ചുവപ്പും പച്ചയും വെളുപ്പും കാവിയും പുറംചട്ടകളിട്ട പുസ്തകങ്ങൾ തമ്മിൽ ചേരി തിരിഞ്ഞായിരുന്നു പോരുവിളി. പുസ്തകത്താളുകൾക്കിടയിലൂടെ വാർന്നൊഴുകിയ നരച്ച അക്ഷരച്ചോലയിൽ കണ്ണുകൾ മങ്ങി. പോര് കടുത്തതും അലമാരകൾ ഉലഞ്ഞു. മേലനിലയാകെ വിറയാർന്നു. ഭൂമി കീഴ്മേൽ കറങ്ങി. വിപിനൻ മാഷ് ചുമരിലും കോണിപ്പടികളിലും അള്ളിപ്പിടിച്ച് വിവശനായി താഴേക്കിറങ്ങി. നമുക്ക് ഈ വീട് പൂട്ടി എങ്ങോട്ടെങ്കിലും പോയാലോ? ജാനകി അവശനായി ഇറങ്ങി വന്ന വിപിനൻ മാഷെ കണ്ടു. ഇനി താഴത്തെ കിടപ്പുമുറിയും അടുക്കളയും മുന്നിലെ ഇരിപ്പുമുറിയും മാത്രല്ലേ മിച്ചമുള്ളൂ. മേള് മുഴുവനും പുസ്തകങ്ങൾ കൈയടക്കിയല്ലോ. മുട്ടുവേദന കടുത്തതോടെ ജാനകി മേളിൽ കയറിയിട്ട് കാലമേറെയായി. താഴെയാണെങ്കിലും കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. നമുക്ക് ഈ പുസ്തകങ്ങൾ ചുട്ടുകരിച്ചാലോ? ജാനകി ചോദിച്ചു. അവൾക്ക് പണ്ടേ പുസ്തകങ്ങളെ ഇഷ്ടമല്ല. ചുട്ടുകരിക്കാനോ? വിപിനൻ മാഷിന്റെ ചുണ്ടുകൾ വിറച്ചു. ഞാനൊരു നിരൂപകനല്ലേ, പുസ്തകങ്ങൾ നിരൂപണം ചെയ്യണ്ടേ?
നിരൂപണം എഴുതാൻ എന്തിനാ പുസ്തകം? ജാനകി ചിരിച്ചു. ഒറ്റ പുസ്തകവും മുഴുക്ക വായിക്കാണ്ടല്ലേ ഇക്കാലം അത്ര എഴുതിക്കൂട്ടിയേ? എന്നിട്ടെന്തായി? ആളും തരവും നോക്കിയങ്ങ് എഴുതിയാ പോരെ? അല്ലേലും അതിനകത്തിരിക്കുന്നതിൻ്റെ നാലിലൊന്ന് പോലും നിങ്ങൾ വായിച്ചിട്ടില്ല എന്ന് എനിക്കല്ലേ അറിയൂ. എന്നാലും വിപിനം മാഷ് പരുങ്ങി. ഇന്നാട്ടെ അറിയപ്പെടുന്ന അക്കാദമിക് നിരൂപകനായി പോയില്ലേ ഞാൻ? ഹും, ജാനകി മൂളി. വല്ല പാമ്പും കയറിയിരുന്ന് മുട്ടയിടാഞ്ഞ ഭാഗ്യം. കളയാണല്ലോ മൊത്തം. കള കയറിയ പൊരയിടത്തി പാമ്പ് വാഴുമെന്നാണല്ലോ പഴമൊഴി. ജാനകിയുടെ കരിനാക്ക് ഫലിച്ചു. അപ്പൂപ്പ, പുസ്തകലമാരയിൽ പാമ്പ്. അവധിക്ക് വന്ന കൊച്ചുമോൻ മേളിലെ നിലയിന്ന് ചകിതനായി വിളിച്ചു കൂവി. വിപിൻ മാഷ് ഓടിച്ചെന്നു. ആരോടും പറയാതെ അവൻ ഏതോ ഇംഗ്ലീഷ് കഥാപുസ്തകം തിരയാൻ ചെന്നതായിരുന്നു. ദേ നോക്കിയേ, അവൻ ചൂണ്ടി. കണ്ണാടിപ്പാളികൾക്കിടയിലൂടെ ചെതുമ്പലുകൾ തിളങ്ങി. പാമ്പ് പുറത്തേക്ക് ചാടാതിരിക്കാൻ അകന്നിരുന്ന കണ്ണാടിപ്പാളി അവൻ വലിച്ചടുപ്പിച്ചു. അപ്പൂപ്പൻ ഈ പുസ്തകങ്ങളൊന്നും തുറന്നു നോക്കിയിട്ടില്ല അല്ലേ? അവൻ ചോദിച്ചു. മൊത്തം പൊടി പിടിച്ചിരിക്കുന്നല്ലോ. വിപിനൻ മാഷ് ചൂളി. നിരൂപക കേസരി എന്ന് ഭാവിക്കുന്ന താനൊന്നും വായിക്കാറില്ലെന്നല്ലേ അവന്റെ ധാരണ. അപ്പൂപ്പ നോക്കിയേ, അവൻ തോണ്ടി. ആണ്ടേ, ആ പുസ്തകത്തിനിടെ സ്നേക്ക് സ്കെയിൽ. പുസ്തകങ്ങൾക്കിടയിൽ പാമ്പ് പൊഴിച്ചിട്ട പടം. ആഹാ, അപ്പൊ കുറച്ചു നാളായല്ലോ പൊറുതി തുടങ്ങിയിട്ട്. താഴെ നിന്ന് ജാനകിയുടെ പരിഹാസം. അവൻ കണ്ണാടി ചില്ലിൽ തട്ടി. അവന്റെ ഇടപെടലിൽ അലോസരപ്പെട്ടാവാം ഉരകമൊന്നിളകി. ഇതേത് സ്നേക്കാ അപ്പൂപ്പ? അവൻ ചോദിച്ചു. Is it venomous? ചെതുമ്പൽ കണ്ടിട്ട് ചേരയാണോ മൂർഖനാണോ എന്ന് തിരിച്ചറിയാനാവുന്നില്ല. ഇരുണ്ട് കറുപ്പ് കലർന്ന തവിട്ട് നിറം. പത്തി കണ്ടാലേ ഉറപ്പിക്കാനാവൂ. പത്തി ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് അവൻ. അവനോ അവളോ. വിപിൻ മാഷ് എതിരെ ഇരുന്ന പുസ്തക അലമാരയിൽ തെരഞ്ഞു. അതിൽ ഭാരതത്തിലെ പാമ്പുകൾ എന്നൊരു പുസ്തകമുണ്ട്. അത് നോക്കിയാൽ അറിയാം ചെതുമ്പലുകളുടെ സ്വഭാവം. മുമ്പൊരിക്കൽ പറമ്പിലെ കളകൾക്കിടയിൽ പതുങ്ങിയിരുന്ന ഓലച്ചുരുട്ടയെ തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. ഉടലിലെ മോതിരവളയങ്ങൾ കണ്ടതും ഒറ്റ നോട്ടത്തിൽ ഉഗ്രവിഷമുള്ള വെള്ളിക്കെട്ടനാണെന്നാണ് തോന്നിയത്. അലമാരയിൽ തെരഞ്ഞതും തൊട്ടടുത്തിരുന്ന പുസ്തകത്തിന്റെ പുറഞ്ചട്ട മാഷെ അതിശയിപ്പിച്ചു. അലമാരയിൽ പാമ്പ്. നാട്ടുകാരനായ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ വളരെ പണ്ടെഴുതിയ നർമ്മകഥ.
ഒരു സർക്കാർ ഓഫീസിലെ അലമാരയിൽ പാമ്പ് കയറി. അതിനെ തുരത്താനുള്ള ഉത്തരവിനായി നടത്തിയ എഴുത്തുകുത്തുകളും മേലാപ്പീസ് കുറികളും. മാഷ് അത് കയ്യിലെടുത്തു. പാമ്പിരുന്ന അലമാരയുടെ ചില്ലിനടിയിലൂടെ പുറത്തുനിന്ന് കാണാവുന്ന പരുവത്തിൽ വച്ചു. അലമാരയിൽ പാമ്പ്, അവൻ കൂട്ടിച്ചേർത്തു. ഹാഹാ, അടിപൊളി. കണ്ണാടിപ്പാളി വീണ്ടും അടുപ്പിച്ചതും പുസ്തകങ്ങൾക്കിടയിൽ നിന്നൊരു ചീറ്റൽ. കരിമൂർഖൻ പത്തി വിടർത്തി വിപിനൻ മാഷ് നോക്കി. അവൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ആ കാഴ്ച പകർത്തി. ഇൻസ്റ്റഗ്രാമിലിടാം, അവൻ പറഞ്ഞു. വൈറലാവും. പുസ്തക അലമാരയിൽ പാമ്പ്. അക്കാദമിക് നിരൂപകൻ വിപിനൻ മാഷിന്റെ പുസ്തക അലമാരയിൽ എന്നോടെ താഴെ നിന്ന് ജാനകി കൂട്ടിച്ചേർത്തു.